Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കൊപ്പം മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ നയനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതി Muhammad Muhsin M L A ഉദ്ഘാടനം ചെയ്തു.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ കൊപ്പം ഏരിയ കമ്മിറ്റിയുടെയും അൽഷഹാമ കണ്ണാശുപത്രി pattambi യുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓട്ടോ ചുമട്ടുതൊഴിലാളികൾക്കും കുടുംബത്തിനും വേണ്ടി നടപ്പാക്കുന്ന ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സൗജന്യ ചികിത്സാ പദ്ധതിയാണ് നയനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. pattambi അൽഷഹാമ കണ്ണാശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, തൊഴിലാളികളുടെ പ്രത്യേകത നമുക്കറിയാം. അവരുടെ അധ്വാനം, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അധ്വാനം, ആ അധ്വാനമാണ് അവരുടെ ജീവിത മാർഗമായി മാറുന്നത്. പലപ്പോഴും അസുഖങ്ങൾ വന്നാൽ ചികിത്സിക്കാനൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ട് നേരിടാറുണ്ട് ചുമട്ട് തൊഴിലാളികളും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളും. അവർക്കേറെ പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് ഈ നയനം ട്വന്റി ട്വന്റി ഫൈവ് ഇവിടെ ആരംഭിക്കുന്നത്. കാഴ്ച നമ്മുടെ എല്ലാ അവയവങ്ങളും പ്രധാനപ്പെട്ടതാണെങ്കിലും കാഴ്ചയും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം കാഴ്ച എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം അവരുടെ കണ്ണിന് സംരക്ഷണം കൊടുക്കാൻ, അവരുടെ പങ്കാളിക്ക് കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംരക്ഷണം കൊടുക്കാനും സൗജന്യമായിട്ട് ചികിത്സയും അതോടൊപ്പം തന്നെ കണ്ണട വാങ്ങുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും സർജറി ആവശ്യമാണെങ്കിൽ അതിന് വേണ്ട സഹായ സഹകരണങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു പദ്ധതിയായിട്ടാണ് എനിക്ക് നയനത്തെക്കുറിച്ച് തോന്നിയത്.
മോഹൻലാലിന്റെ പുതിയ സിനിമയായ എമ്പുരാൻ ടീസർ റിലീസിങ്ങിനോടനുബന്ധിച്ചാണ് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ കൊപ്പം ഏരിയ കമ്മിറ്റി പദ്ധതി നടപ്പാക്കുന്നത്. മോഹൻലാൽ fans association Koppam area president T T Sasi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അൽഷഹാമ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ അസീസ് കൊടിയിൽ വിഷയാവതരണം നടത്തി. ഓട്ടോ ചുമട്ടുതൊഴിലാളി യൂണിയൻ നേതാക്കളായ C Haneefa, Manu Ramadas, U P Krishnakumar, P C Vasu, K V Jabbar, K P Sahadevan, M Moideenkutty, Mohanlal fans association Koppam പ്രതിനിധികളായ T Yunus, P Sivakumar, K Manoj, K Prasad, Liji Suresh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.